ഫ്രണ്ട്സ് എല്ലാവർക്കും അസ്സലാമു അലൈക്കും. Jemshi's Vlog പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും അതെ സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ ഇന്നത്തെ കളക്ഷൻ എന്ന് പറഞ്ഞാൽ അടിപൊളി കളക്ഷനാണ് കേട്ടോ, സൂപ്പറായിട്ടുള്ള കളക്ഷനാണ്. അപ്പോൾ മൂന്ന് പീസ് എടുത്തു കഴിഞ്ഞാൽ അറുന്നൂറ്റി അമ്പത് രൂപയുള്ള നല്ല അടിപൊളി കളക്ഷനാണ്. അപ്പോൾ അതെല്ലാം നമ്മളൊന്ന് കണ്ടുവരാം. എന്തായാലും അടിപൊളി ഓഫർ തന്നെയാണ് അല്ലേ. അപ്പൊ അടിപൊളി കുർത്തീസാണ് കേട്ടോ, സൂപ്പറായിട്ടുള്ള പോളിക്കോട്ടൺ ആണ്, നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്. അത് മാത്രമല്ല നല്ല ക്വാളിറ്റി ആയിട്ട് സ്റ്റിച്ചും ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല ഹെവി മെറ്റീരിയൽ, കുറേ കാലം യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിന്റെ പീസിന്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ വെറും ഇരുന്നൂറ്റി അമ്പത് രൂപയുള്ളൂ. ഇനി മൂന്ന് പീസ് എടുത്തു കഴിഞ്ഞാൽ അറുന്നൂറ്റി അമ്പത് രൂപയുള്ളൂ അല്ലേ. ഇത് അടിപൊളി കളക്ഷനാണ് കേട്ടോ, സൂപ്പറായിട്ടുള്ള കളക്ഷനാണ് കണ്ടോ, നല്ല പീസാണ് കേട്ടോ.
അതെ, നല്ല മെറ്റീരിയലാണ്.
ഇനി അഞ്ചെണ്ണം എടുത്താൽ ആയിരം രൂപയുള്ളൂ. നിങ്ങൾക്ക് അടിപൊളിയായിട്ട് വെയർ ചെയ്യാൻ പറ്റും കണ്ടോ. കളേഴ്സൊക്കെ നല്ല ഹെവി.
ഡബിൾ എക്സലും എക്സലാണുള്ളത്.
Yes, double X L X L ആണുള്ളത്. പീസ് എടുത്താൽ ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് കേട്ടോ. മൂന്ന് പീസ് എടുത്തു കഴിഞ്ഞാൽ അറുന്നൂറ്റി അമ്പത് രൂപ.
ഫ്രീ shipping ആണ്.
അതെ, ഈ പറയുന്ന റേറ്റ് എല്ലാം ഷിപ്പിംഗ് ചാർജ് ഉൾപ്പെടെയാണ്. അതുമാത്രമല്ല നമുക്ക് നേരത്തെ ഇതിന്റെ വീഡിയോസ് വേറെ മോഡലുകളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു അല്ലേ.
അതെ,
അതിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് മിക്സ് ചെയ്തിട്ട് അഞ്ച് കുർത്തീസ് ആയിരം രൂപയ്ക്ക് വാങ്ങിക്കാനും പറ്റും. നല്ല നല്ല മോഡൽസുകളാണ് ഇതിലുള്ളത്. അടിപൊളിയായിട്ടുള്ള കുർത്തീസാണ് കേട്ടോ. കണ്ടോ, നല്ല ഇതൊക്കെ കോട്ടണിൽ പെട്ടാണ് കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള മെറ്റീരിയലാണ്, ഹെവി മെറ്റീരിയൽ. അപ്പൊ ഇതിന്റെ റേറ്റ് ഒക്കെ സെയിം തന്നെയാണ്, ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് ഒരു പീസ് എടുത്താൽ. മൂന്ന് പീസ് എടുത്താൽ അറുന്നൂറ്റി അമ്പത്. കണ്ടോ, അതൊക്കെ സൂ പോളിക്കിൻ്റെയാണ് കേട്ടോ. കണ്ടോ, പോളിക്കോട്ടൻ്റെയാണ്, അടിപൊളി മെറ്റീരിയലാണ്. നല്ല നല്ല ഭംഗിയുള്ള പീസുകളാണ് കേട്ടോ. അത് മാത്രമല്ല സൈസ് എന്ന് പറഞ്ഞാൽ എക്സൽ ഡബിൾ എക്സൽ കുറേ കാലം ഉപയോഗിക്കാൻ പറ്റിയൊരു മെറ്റീരിയലാണ് അല്ലേ.
ആ, നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്.
ഇതിന്റെ വേറെയും മെറ്റീരിയൽസ് ഞാൻ നേരത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അതും വേണമെങ്കിൽ നിങ്ങൾക്ക് മിക്സ് ചെയ്ത് വാങ്ങിക്കാം. അഞ്ച് കുർത്തീസ് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആയിരം രൂപയുള്ളൂ അല്ലേ. ഇനി രണ്ടായിരം രൂപയ്ക്ക് നിങ്ങൾ എടുക്കുകയാണെന്നുണ്ടെങ്കിലോ, പത്ത് കുർത്തീസ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ രണ്ട് കുർത്തീസ് നമ്മൾ ഫ്രീ ആയിട്ട് തരും അല്ലേ.
അതെ അതെ
ഓക്കെ അല്ലേ, രണ്ട് കുർത്തീസ് നിങ്ങൾക്ക് ഫ്രീ ആണ്. അപ്പൊ എന്തായാലും അടിപൊളി ഓഫർ തന്നെയാണ്. കണ്ടോ, നെക്സ്റ്റ് പീസ് രണ്ട് കുർത്തി എന്ന് വെച്ചാൽ നമ്മൾ നേരത്തെ ഡെൽറ്റ പീസ് എന്നാണ് നമ്മൾ കുർത്തി കൊടുക്കുന്നതല്ലേ ഫ്രീ ആയിട്ട്.
അതെ ഉം.
കണ്ടോ, ഇത് പോളിക്കോട്ടന്റെ കുറേ കാലം ഉപയോഗിക്കാൻ പറ്റിയ നല്ല ഹെവി മെറ്റീരിയലാണ്. ഒരു പീസ് എടുത്താൽ ഇരുന്നൂറ്റി അമ്പത് രൂപ, മൂന്ന് പീസ് എടുത്താൽ അറുന്നൂറ്റി അമ്പത് രൂപ. അതേ സമയത്ത് നിങ്ങൾക്ക് അഞ്ചെണ്ണം എടുത്താൽ ആയിരം രൂപയുള്ളൂ. എന്തായാലും നല്ല ഒരു വർത്തുള്ള ഒരു ഓഫറാണ് അല്ലേ ജംഷി.
അതെ
കുറേ കാലം ഉപയോഗിക്കാൻ പറ്റിയ മെറ്റീരിയലാണ് കേട്ടോ. നോർമൽ ഒരു മെറ്റീരിയൽ അല്ല അത്, ഹെവി ആയിട്ടുള്ള ഒരു കോട്ടൺ യൂസ് ചെയ്യുന്നവർക്ക് പറ്റിയൊരു മെറ്റീരിയൽ തന്നെയാണ് അല്ലേ.
അതെ
അടിപൊളിയായിട്ട് യൂസ് ചെയ്യാം. നല്ല സ്റ്റൈലും സ്റ്റിച്ചിങ് ആണ് കേട്ടോ. അതിൻ്റെ ഒരു ഒരു പെർഫെക്റ്റ് സ്റ്റിച്ചിങ് ആണ് വന്നിട്ടുള്ളത്. പിന്നോടൊപ്പം തന്നെ വേറെയും പീസുകൾ കണ്ടുവരാം അല്ലേ. നെക്സ്റ്റ് കാണിക്കുന്നതെല്ലാം തന്നെ പോളിക്കോട്ടൻ്റെ ആണ്. നല്ല ഹെവി ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. നല്ല കളർ ചാർട്ട് ഉണ്ട്. എക്സൽ ഡബിൾ എക്സൽ ആർക്ക് പറ്റുമല്ലേ ജംഷി.
അതെ ഉം.
അടിപൊളി മെറ്റീരിയൽ ആണ് കേട്ടോ, ഹെവി മെറ്റീരിയൽ ആണ്. ഒരു ജോലിക്ക് ഒരു ഓഫീസിലൊക്കെ പോണവർക്ക് അടിപൊളിയായിട്ട് വെയർ ചെയ്യാൻ പറ്റും അല്ലേ.
ഉം, നല്ല കളറും ഉണ്ട്.
സൂപ്പറായിട്ട് വെയർ ചെയ്യാൻ പറ്റും. അഞ്ച് കുർത്തീസ് എടുത്താൽ ആയിരം രൂപയിലേ വരുന്നുള്ളൂ. ഈ മെറ്റീരിയലൊക്കെ നിങ്ങൾക്ക് എവിടെ കേട് വരാനാണ്, കുറേ കാലം യൂസ് ചെയ്യാം അല്ലേ.
അതെ
നല്ലൊരു കംഫർട്ടബിൾ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ അടിപൊളി മെറ്റീരിയലാണ്. കണ്ടോ, സൈസ് കാര്യങ്ങളൊക്കെ നല്ല ഒരു ബ്രാൻഡഡ് സ്റ്റിച്ചിങ് ആണ് വന്നിട്ടുള്ളത് അല്ലേ.
ഉം.
നെക്സ്റ്റ് കളർ കണ്ടില്ലേ, അടിപൊളി അടിപൊളി കളേഴ്സാണ്. ഏത് കളേഴ്സ് വേണമെങ്കിലും നിങ്ങൾക്ക് തരാം, എത്ര പീസ് വേണമെങ്കിലും നിങ്ങൾക്ക് തരാം അല്ലേ.
അതെ.
അപ്പൊ അടിപൊളി മെറ്റീരിയൽ കുറെ കാലം യൂസ് ചെയ്യാം. നിങ്ങൾ രണ്ടായിരം രൂപയ്ക്ക് പത്ത് പീസ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ രണ്ട് കുർത്തി ഫ്രീ ഉണ്ട് അല്ലേ.
ആ
അപ്പൊ അടിപൊളി ഓഫറാണ്. ഈ ഓഫറൊന്നും മിസ് ചെയ്യണ്ട.
അതുപോലെ തന്നെ നേരത്തെ നമ്മളുടെ വീഡിയോസിൽ ഇട്ട പതിനഞ്ച് പീസ്, പത്ത് പീസ്, ആറ് പീസൊക്കെ ആയിരം രൂപേൻ്റെയൊക്കെ നമ്മുടെ അടുത്ത് ഒരുപാട് ഐറ്റംസുകളുണ്ട് അല്ലേ?
ഉം.
അതും വേണമെങ്കിൽ നിങ്ങൾക്ക് വാങ്ങിക്കാൻ പറ്റും. അപ്പോൾ കണ്ടില്ലേ, നല്ല അടിപൊളി കളക്ഷനാണ്. നല്ല നല്ല കളേഴ്സ് കേട്ടോ. കളേഴ്സ് എന്ന് പറഞ്ഞാൽ ഒരു ഒന്നൊന്നര കളേഴ്സാണ്. വെള്ളത്തിലിട്ട ചായം പുക പിടിക്കും, ഒന്നും തന്നെ ചെയ്യില്ല. അത്രയും നല്ലൊരു ക്വാളിറ്റി മെറ്റീരിയലാണ്. എനിക്ക് ഈ മെറ്റീരിയലിനെ കുറിച്ച് പറയുമ്പോൾ കൂടുതൽ പറയാൻ തോന്നും.
നല്ല കട്ടിയുണ്ട്.
അതെ, ഹെവി ആയിട്ടുള്ള ഒരു കോട്ടണിൽ പെട്ട ജി എസ് എം കൂടിയ ഒരു മെറ്റീരിയലാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് അടിപൊളി കുറവാണ്, വില കുറവാണ്. ഒരു പീസ് എടുത്താൽ ഇരുന്നൂറ്റി അമ്പത് രൂപ, മൂന്ന് പീസ് എടുത്താൽ അറുന്നൂറ്റി അമ്പത് രൂപ, അഞ്ച് പീസ് എടുത്താൽ ആയിരം രൂപ അല്ലേ?
ഉം.
അടിപൊളി ഓഫറാണ് കേട്ടോ, സൂപ്പറാണ്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഇതിനോടൊപ്പം തന്നെ പോപ്കോണൊക്കെ മിക്സ് ചെയ്ത് വാങ്ങിക്കുകയാണെങ്കിലും ജംഷിനോട് ചോദിച്ചാൽ മതി. ഏത് വേണമെങ്കിൽ നമുക്ക് മിക്സ് ചെയ്തൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് വാങ്ങിക്കാം അല്ലേ ജംഷി?
അതെ.
പിന്നെ അത് മാത്രമല്ല നമുക്ക് കോളിംഗ് ഓപ്ഷൻ ഉണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങൾ, ഇതൊന്നും പറയണത് എന്താ വെച്ചാൽ നിങ്ങൾ വീഡിയോ കാണുന്നവരാണ്, അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യങ്ങൾ ചോദിച്ചറിയാനും പിടിക്കാനൊക്കെ ഉണ്ടാവും അല്ലേ?
അതെ.
അപ്പോൾ ജംഷിനോട് തന്നെ നിങ്ങൾ വിളിച്ച് ചോദിക്കണം. അപ്പോൾ ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഡീറ്റെയിലുകൾ കാര്യങ്ങളൊക്കെ പറഞ്ഞുതരും. അതുപോലെ സെയിൽസ് ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്, ഉടനെ ജംഷിനെ വിളിക്കുക. ഒരു കോൺഫിഡൻ്റ് ആയിട്ട് മുന്നോട്ട് വരിക അല്ലേ?
അതെ.
ഏതൊരു സ്ത്രീകൾക്കും എന്താ പറയുക, മുന്നോട്ട് വരാൻ കഴിയും അല്ലേ? ഒരു വരുമാന മാർഗം ഉണ്ടാക്കാൻ കഴിയും. അപ്പോൾ ജംഷിനോട് ചോദിച്ചു കഴിഞ്ഞാൽ കൂടുതൽ ഐറ്റം ഐഡിയകളൊക്കെ പറഞ്ഞു തരും അല്ലേ? എന്ന് പറഞ്ഞാൽ കോട്ടൻ്റെ നല്ല അടിപൊളി കോട്ടൻ്റെ പീസുകൾ തന്നെയാണ്. അപ്പോൾ നേരത്തെ കാണിച്ചത് പോളി കോട്ടൺ ആണെങ്കിൽ ഇത് നല്ല ഹെവി ആയിട്ടുള്ള ജി എസ് എം ഉള്ള കോട്ടൺ ആണ് അല്ലേ?
അതെ.
അടിപൊളി മെറ്റീരിയൽ ആണ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് സെയിം റേറ്റിൽ തന്നെ വാങ്ങിക്കാൻ പറ്റും. ഇന്നൊരു ഓഫറാണ് കേട്ടോ. മുന്നൂറ്റി തൊണ്ണൂറിനൊക്കെ സെയിൽ ചെയ്ത പീസാണ് അല്ലത്.
അതെ.
അപ്പോൾ ഇന്നത്തെ ഒരു ഓഫറാണ് ഈ ഒരു പീസ് വരുന്നത്. അതിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് മിക്സ് ചെയ്ത് വാങ്ങിക്കാൻ പറ്റും. ഒരു പീസ് എടുത്താൽ ഇരുന്നൂറ്റി അമ്പത് രൂപ, മൂന്ന് പീസ് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അല്ല മൂന്ന് പീസ് എടുത്തു കഴിഞ്ഞാൽ അറുന്നൂറ്റി അമ്പത് അല്ലേ ജംഷി?
അതെ.
അതുപോലെ തന്നെ അഞ്ചെണ്ണം എടുത്താൽ ആയിരത്തിൽ വാങ്ങിക്കാൻ പറ്റും. കളറുകളൊക്കെ കണ്ടില്ലേ, അടിപൊളിയാണ് കേട്ടോ.
എക്സൽ, ഡബിൾ എക്സൽ.
X L, double X L, three X L ഒക്കെ തന്നെ ഉണ്ട് കണ്ടോ. നല്ല നല്ല പാറ്റേൺസ് ആണ്. കോട്ടൺ ആണ് കേട്ടോ, ഒറിജിനൽ കോട്ടൺ ആണ്.
ഇത് നല്ല ഒറിജിനൽ കോട്ടനാ.
സൂപ്പർ ആയിട്ടുള്ള മെറ്റീരിയൽ ആണ് അല്ലേ? കോട്ടൺ എന്ന് പറഞ്ഞാൽ നേരത്തെ കാണിച്ച കുറച്ച് ജി എസ് എം, അതായത് കുറച്ച് തിക്ക് കൂടിയ മെറ്റീരിയൽ ആണ്. ഇത് കുറച്ച് നല്ല സോഫ്റ്റ് കോട്ടൺ ആണ്, അടിപൊളിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. സൈസ് എന്ന് പറഞ്ഞാൽ X L, L, double X L എല്ലാ സൈസും തന്നെ നമ്മുടെ അടുത്ത് അവൈലബിൾ ഉണ്ട് അല്ലേ?
അതെ.
അതുപോലെ തന്നെ സ്ലിറ്റ് ആണ്, നല്ല സൈസുള്ള സ്ലിറ്റ് പീസുകളാണ് കേട്ടോ. ഇനിയിപ്പോൾ നെക്സ്റ്റ് നമുക്ക് എന്താ പറയുക, ഒരു കോളർ ടൈപ്പ് പീസുകൾ കണ്ടുവരാം. ഇതൊക്കെ തന്നെ നിങ്ങൾക്ക് ഒരേ റേറ്റിലല്ലേ എന്ന് കൊടുക്കണ അംശം.
അതെ. ഉം.
ഇതൊക്കെ നമ്മൾ മുന്നൂറ്റി തൊണ്ണൂറിന് നാനൂറ്റി അമ്പതിനൊക്കെ സെയിൽ ചെയ്ത പീസാണ്. അപ്പോൾ ഇന്നത്തെ ഒരു ഓഫർ റേറ്റ് ആണെന്ന് പറയണത് ഇരുന്നൂറ്റി അമ്പത് രൂപയുള്ളൂ അല്ലേ?
അതെ.
ഒരു പീസിന് ഇരുന്നൂറ്റി അമ്പത് രൂപയുള്ളൂ. മൂന്ന് പീസ് എടുത്താൽ അറുന്നൂറ്റി അമ്പത് രൂപ. നിങ്ങൾക്ക് ഏത് വേണമെങ്കിൽ മിക്സ് ചെയ്ത് വാങ്ങിക്കോട്ടെ. അതിന്റെ കോളർ അതിനൊക്കെയാണ് വരുന്നത് അല്ലേ?
ആ.
അടിപൊളിയാണ് കേട്ടോ. കോളറിനൊക്കെ സൂപ്പർ ആയിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ നല്ല ക്വാളിറ്റി ഉണ്ട് മെറ്റീരിയൽ. മൂന്നെണ്ണം മിക്സ് ചെയ്ത് ഏത് വേണമെങ്കിലും എടുക്കാൻ പറ്റും നിങ്ങൾക്ക്. ഇത് ഒരു ഹെവി ജി എസ് എം ഉള്ള പീസാണ് കേട്ടോ. അതൊക്കെ ഒരു പീസ് നാനൂറ്റി തൊണ്ണൂറിനൊക്കെ സെയിൽ ചെയ്താണ്. അപ്പോൾ ഇന്നത്തെ റേറ്റ് എന്ന് പറഞ്ഞാൽ വളരെ കുറവാണ്, ഇരുന്നൂറ്റി അമ്പത് രൂപ. മൂന്ന് പീസ് എടുത്താൽ അറുന്നൂറ്റമ്പത്, അഞ്ച് പീസ് എടുത്താൽ ആയിരം രൂപ അല്ലേ നിമിഷേ?
അതെ.
അടിപൊളിയായിട്ടുള്ള ക്വാളിറ്റി ഉണ്ട് കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള മെറ്റീരിയൽ കണ്ടോ. കോളർ നെക്ക് ഇത് എക്സൽ ഡബിൾ എക്സൽ ആർക്കുള്ളതാണ് ഇന്ന് കൂടുതൽ കാണിച്ചത്. ഇനി ത്രീ എക്സൽ ഫോർ എക്സൽ ഒക്കെ വേണമെങ്കിൽ നമ്മളടുത്ത് അവൈലബിൾ ആണ് കേട്ടോ.
അതെ.
ഇനിയിപ്പോൾ നെക്സ്റ്റ് പീസ് കണ്ടില്ലേ, എല്ലാം തന്നെ കോട്ടൺ ടോപ്പുകളാണ്. എക്സൽ ഡബിൾ എക്സൽ ഇതിൽ കൂടുതൽ കാണിച്ചിട്ടുണ്ട്. എൽ മുതൽ ഏകദേശം നമ്മളുടെ അടുത്ത് എന്താ പറയുക ഫൈവ് എക്സൽ സിക്സ് എക്സൽ വരെയുള്ള പീസുകളുണ്ട് അല്ലേ?
ആ
അതുപോലെ തന്നെ നൈറ്റിയിലൊക്കെ ഒരുപാട് വലിയ വലിയ സൈസുകളൊക്കെ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. വളരെ വില കുറവാണ് കേട്ടോ, ചീപ്പ് റേറ്റ് ആണ് അല്ലേ?
അതെ.
ഈ റേറ്റിലൊക്കെ നിങ്ങൾക്ക് വാങ്ങി ഒരുപാട് സെയിൽ ചെയ്യാനൊക്കെ പറ്റും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു കോൺഫിഡൻ്റ് ആയിട്ട് ഒരു റേറ്റ് കുറച്ച് കൊടുക്കുന്നത് അല്ലേ? ഇതൊക്കെ ഉണ്ടല്ലേ, നല്ല നല്ല പീസുകളാണ് കേട്ടോ. അതൊക്കെ നേരത്തെ നമ്മൾ കാണിച്ചില്ലേ, കാണിച്ച പീസാണ്.
ആ കാണിച്ച.
അപ്പോൾ ഇങ്ങനത്തെ ഒരുപാട് പീസുകളുണ്ട്.
ഇനി നെക്സ്റ്റ് ത്രീ പീസ് കാണിക്കാം.
യെസ്, കുറച്ച് ത്രീ പീസുകൾ കണ്ടുവരാം. നമുക്ക് നെക്സ്റ്റ് വരുന്നത് നല്ല ത്രീ പീസിന്റെ സെറ്റുകളാണ്. ത്രീ പീസിന്റെ സെറ്റിൽ ഒരുപാട് കളേഴ്സുകൾ നമ്മുടെ അടുത്ത് അവൈലബിൾ ഉണ്ട്.
ഒരുപാട് പ്രിന്റുകളുണ്ട്.
യെസ്, അപ്പോൾ നമ്മൾ ജസ്റ്റ് കുറച്ചൊരു എന്താ പറയുക, കുറച്ച് നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ടല്ലേ ഒരു യെസ് അതെ ഡെയിലി വീഡിയോ ഇടുന്ന പീസാണ്.
അതെ, ഒരുപാട് കാണിക്കില്ല, നമ്മൾ ഡെയിലി വീഡിയോ ഇടുന്നതാണത്.
അപ്പോൾ നിങ്ങൾക്ക് ജസ്റ്റ് നമ്മളൊരു ഇൻഫോം ചെയ്യാണ് അല്ലേ, പീസ് ഉണ്ട് എന്നുള്ളത്.
അതെ, ഇങ്ങനത്തെ ഒരുപാട് പീസുകൾ, എത്ര പ്രിന്റുകളുണ്ട് അല്ലേ?
യെസ്, ഇതൊക്കെ ഒരു ചുങ്കിടി സ്റ്റൈലാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള പീസാണ്. ഒരു സെറ്റ് എടുത്താലും നാനൂറ്റി തൊണ്ണൂറ് രൂപയുള്ളൂ അല്ലേ?
അതെ
അടിപൊളി പീസാണ് കേട്ടോ. മൂന്ന് സെറ്റ് എടുത്ത് എലൈൻ കട്ടാണ് വരുന്നത്. ഒരു സെറ്റ് എടുത്താൽ നാനൂറ്റി തൊണ്ണൂറ്, മൂന്ന് സെറ്റ് എടുത്താൽ ആയിരത്തി ഇരുന്നൂറ്. നല്ല അത്യാവശ്യം വലിപ്പമുള്ള ഷോൾ തന്നെ ഉണ്ട്. അതുപോലെ തന്നെ ഇനിയിപ്പോൾ നമുക്ക് പാൻറ്റും നല്ല അത്യാവശ്യം സീറ്റ് സൈസ് വരുന്ന പാൻറ് തന്നെയാണ് അല്ലേ എനിക്ക് കണ്ടോ, അടിപൊളിയായിട്ടുള്ള പാൻറ് തന്നെയാണ്.
അതെ
അല്ല പാൻറ്റല്ല, ഷോളും ടോപ്പുമാണ്. അതുപോലെ ഇനിയിപ്പോൾ നമുക്ക് പാൻറ്റും കാണിക്കാം. പാൻറ് അത്യാവശ്യം നല്ല സൈസുള്ള പാൻറ് തന്നെയാണ്. X L double X L three X L വരെയുള്ളുണ്ട്. ജംഷനോട് ചോദിച്ചു കഴിഞ്ഞാൽ പറഞ്ഞു തരും അല്ലേ?
അതെ
അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ ഒക്കെ പറഞ്ഞു തരും. നെക്സ്റ്റ് പീസ്, നെക്സ്റ്റ് ഒരു ഡാർക്ക് കളർ തന്നെയാണ്. ഒരുപാട് പീസുകളുണ്ട്. നമ്മൾ ജസ്റ്റ് ഇതിലൊരു ഇൻഫോം ചെയ്യാൻ വേണ്ടി കാണിക്കണം ഇന്ന പീസ് ഉണ്ട് എന്നുള്ളത് അല്ലേ?
അതെ
അപ്പോൾ നാനൂറ്റി തൊണ്ണൂറിന് നമ്മളടുത്ത് ഒരുപാട് കളേഴ്സുകളുണ്ട്. നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ ഇഷ്ടം പോലെ വാങ്ങിക്കാൻ പറ്റും. മൂന്ന് പീസ് എടുത്താൽ ആയിരത്തി ഇരുന്നൂറ് രൂപയുള്ളൂ. ഹൺഡ്രഡ് പെർസെൻറ്റ് നിങ്ങൾക്ക് പുറത്ത് തന്നെയാണ് അല്ലേ?
ഉം.
സൂപ്പറായിട്ടുള്ള കളർ ചാർട്ട്, അത്യാവശ്യം ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ തന്നെയാണ്. ഇതൊരു ക്രഷും എന്താ പറയുക പോപ്കോണും ക്രഷ് ആയതാണ് കേട്ടോ. ഡെൽറ്റ മെറ്റീരിയൽ എന്ന് പറയും. അത്യാവശ്യം സീറ്റ് സൈസുള്ള പാൻറ് കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ട്. അതുപോലെ ഇനിയിപ്പോൾ ഇതിൽ റേറ്റ് കൂടിയത് വേണോ, അറുന്നൂറ്റി തൊണ്ണൂറ് രൂപൻ്റെ കണ്ടോ, ഇങ്ങനത്തെ പീസുകൾ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ് അല്ലേ? ഇത് ത്രീ പീസാണ് കേട്ടോ.
അതെ
നല്ല പാൻ്റ് ഉണ്ട്, ഷോൾ ഉണ്ട്, നല്ല ഭംഗിയുണ്ടാവും. അറുന്നൂറ്റി തൊണ്ണൂറിന് ഒരുപാട് ഐറ്റംസുകൾ നമ്മുടെ അടുത്ത് അവൈലബിൾ ഉണ്ട്. ചോദിച്ചു കഴിഞ്ഞാൽ ഏത് വേണമെങ്കിൽ നിങ്ങൾക്ക് അയച്ചു തരും കേട്ടോ. കണ്ടോ, അത് മാത്രമല്ല ഈ ഒരു ത്രീ പീസിന്റെ സെറ്റ് മൂന്നെണ്ണം എടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് രണ്ട് പോപ്കോണിന്റെ കുർത്തി ഫ്രീ ഉണ്ട് അല്ലേ?
അതെ.
അടിപൊളി ഓഫറാണ്, മിസ് ചെയ്യേണ്ട. അതുണ്ടോ പാൻറ് കാര്യങ്ങളൊക്കെ തന്നെ നല്ല സൈസുള്ള പാൻറ്റാണ്. X L double X L three X L വരെ നമ്മുടെ അടുത്ത് ഇതിൽ നോർമൽ ആയിട്ടുള്ള സൈസുകളുണ്ട് അല്ലേ? ഓക്കെ അല്ലേ? ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അതിന് പുറമെ തന്നെ നമ്മളടുത്ത് ആറ് കുർത്തീസ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പോപ്കോണും ഡെൽറ്റയൊക്കെ നിങ്ങൾക്ക് മിക്സ് ചെയ്ത് ആറെണ്ണം ആയിരത്തിന് വാങ്ങിക്കാം. അതുപോലെ തന്നെ പതിനഞ്ച് കുർത്തീസ് രണ്ടായിരം രൂപയ്ക്ക് വാങ്ങിക്കാം. അങ്ങനെയുള്ള ഐറ്റംസുകളൊക്കെ ഉണ്ട്. അതുപോലെ ജഗിനുണ്ട്, എന്താ പറയുക പലാസോ പാൻ്റ് ഉണ്ട്, എല്ലാം തന്നെ ഉണ്ട്.
പലാസോ.
മൂന്ന് പലാസോ പാൻറ് ജഗിനും പലാസോയും കൂടി എടുത്താൽ അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപ വരുള്ളൂ. അപ്പോൾ അത്രയും ഓഫറുകളൊക്കെ ഇന്നത്തെ വീഡിയോയിലുണ്ട് അല്ലേ?
അതെ.
ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുക. അടുത്ത കളക്ഷൻ അടുത്ത വീഡിയോ വരുമ്പോൾ ഓക്കെ, ബൈ.